ജ്ഞാനോദയമേ ஞാതുരുവേ നാമതില നർക്കതിയേ യാനോ നീയോ ആദിപരം യാതായ് വിടുമോ പേചായി തേനാത്തില്ലേ ചീരടിയാർ തേടും നാടാമരുമാനൂർ കോനേ മാന്നീർവിഴിപാകം കൊണ്ടായി നയിനാർ നായകമേ. gurusmarana. മെയിൽ ഇൻബോക്സ് തുറന്നപ്പോൾ ആദ്യം മുന്നിലെത്തിയ ചോദ്യം: വിദ്യാസമ്പന്നനും ചിന്താശീലനും സ്വകർമ്മത്തിൽ വ്യാപരിക്കുന്നവരുമായ ഒരു യുവാവിൻ്റെ ജീവിതത്തിൽ ഈശ്വരന്റെ സ്ഥാനം എന്താണ്? ഉത്തരം പറയാൻ ആത്മീയതയുടെ പശ്ചാത്തലം ഉപയോഗിച്ചാൽ ചോദ്യകർത്താവ് തൃപ്തനാകും എന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹം ദൈവത്തിൻ്റെ അസ്തിത്വത്തെയാണ് സംശയിക്കുന്നത്, അതേസമയം കർമ്മത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. ആശയക്കുഴപ്പം നീക്കിത്തരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ സമക്ഷം ചോദ്യം എടുത്തു വച്ചു. ദൈവവിശ്വാസിയെയും യുക്തിവാദിയെയും കർമ്മവിശ്വാസിയെയുമെല്ലാം ഒരേ സമയം ഒപ്പം നടത്തിയ പരമാത്മസ്വരൂപൻ തന്നെ ഉത്തരം നൽകട്ടെ എന്ന് കരുതി. അന്തരംഗത്തിൽ പുഞ്ചിരി തൂക്കിക്കൊണ്ടിരുന്ന ഗുരുദേവന്റെ നോട്ടം അതാ ചരിത്രത്തിന്റെ പഴയ ഒരു ഏടിലേക്ക് വന്ന് പതിക്കുന്നു. അത് 1923 കാലം. വരണ്ട മണ്ണിൽ അപ്രതീക്ഷിതമായി പെയ്തിറങ്ങിയ ദൈവകൃപ പോലെ ഗുരുസ്വാമി തമിഴകത്ത് സന്ദർശനത്തിനെത്തി. കാഴ്ചകൾ നൽകിയും താലപ്പൊലി ഏന്തിയും ഇഷ്ടവിഭവങ്ങൾ കൊടുത്തും പാദരേണുക്കളെടുത്ത് ശിരസിലണിഞ്ഞും തമിഴർ ആ സന്ദർശനം ആഘോഷമാക്കി. ഈ സമയം തിരുവിതാംകൂറിന് ഗ്രഹണകാലം പോലെയായി. ഡോക്ടർ പൽപ്പുവും കുമാരനാശാനും TK മാധവനും അടക്കമുള്ള ഗുരുവിൻ്റെ സിംഹപുത്രന്മാർ തങ്ങളുടെ ദീർഘകാലത്തെ ശ്രമഫലം ചുണ്ടോടടുക്കുന്ന വേളയിൽ തട്ടിക്കളയപ്പെട്ടതിൻ്റെ ഹൃദയവേദന അനുഭവിക്കുകയായിരുന്നു അപ്പോൾ. അവശ്യ ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിനായി തിരുവിതാംകൂറിൽ ശ്രീമൂലം പ്രജാസഭയിൽ അവതരിപ്പിച്ച സഞ്ചാര സ്വാതന്ത്ര്യ പ്രമേയം ഒരു വോട്ടിന് പരാജയപ്പെട്ടു. ഡോക്ടർ പൽപ്പുവിൻ്റെ സഹോദരങ്ങളായ പി വേലായുധൻ, പി പരമേശ്വരൻ എന്നിവരെയും ഏറത്ത് കൃഷ്ണനാശാൻ, കാക്കക്കുഴി പത്മനാഭൻ വൈദ്യർ തുടങ്ങിയ ഈഴവ സമുദായത്തിലെ ചില പ്രഗത്ഭമതികളെയും ദിവാനും കൂട്ടരും പലതും പറഞ്ഞ് വശത്താക്കി മറുകണ്ഠം ചാടിച്ചാണ് സഞ്ചാര സ്വാതന്ത്ര്യ പ്രമേയത്തെ തകർത്ത് കളഞ്ഞത്. അവശ്യജനോദ്ധാരണത്തിനിറങ്ങി പുറപ്പെട്ട സ്വസമുദായത്തിൽ നിന്നു തന്നെ പിന്തിരിപ്പൻ ശക്തികൾ ഉയർന്നു വന്നതിൽ നേതാക്കൾക്ക് എന്തെന്നില്ലാത്ത വിഷമം തോന്നി. ഈ സമയം സ്വാമി തൃപ്പാദങ്ങൾ സ്ഥലത്തുണ്ടായിരുന്നുവെങ്കിൽ എന്നവർ ആശിച്ചുപോയി. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് പിന്നാലെ അവർണ ക്ഷേത്ര പ്രവേശനവാദം ഉന്നയിക്കുമെന്ന് കണ്ടറിഞ്ഞാണ് ദിവാനും കൂട്ടരും പ്രമേയത്തെ വളഞ്ഞ വഴിയിലൂടെ പരാജയപ്പെടുത്തിയത്. തന്ത്രം വിജയിച്ചപ്പോൾ അവർക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസം ലഭിച്ചു. ഞങ്ങൾക്കും വേണം സർക്കാർ ക്ഷേത്രങ്ങളിൽ ഒന്ന് എന്ന തലക്കെട്ടിൽ TK മാധവന്റെ പത്രാധിപത്യത്തിൽ അക്കാലത്ത് ഇറങ്ങിയിരുന്ന ദേശാഭിമാനിയിൽ CV Kunhiraman മുഖലേഖനം എഴുതി. അതിനെ എതിർത്തുകൊണ്ട് കൊല്ലത്ത് നിന്ന് ഒരു പ്രമുഖ സവർണവാദി പത്രമായ മലയാള രാജ്യം മറുപടി എഴുതി. ഈഴവർ ക്ഷേത്രപ്രവേശനം ആവശ്യപ്പെടുന്നു, അവർക്ക് കൊടുക്കണം. ക്ഷേത്രപ്രവേശനമല്ല, മുതുകു നോക്കി നല്ല അടി. ഇങ്ങനെ എഴുതാൻ സവർണർക്ക് ചങ്കൂറ്റം നൽകിയത് ദിവാന്റെ പിൻബലമായിരുന്നു. അതോടെ ഹിന്ദുമതത്തിൽ നിൽക്കണോ വേണ്ടയോ എന്ന് അധസ്ഥിതർ ഉറക്കെ ചിന്തിച്ചു തുടങ്ങി. അതോടെ പലതരം വാദങ്ങൾ ഉയരാൻ തുടങ്ങി. സഹോദരൻ അയ്യപ്പൻ, മിതവാദി പത്രാധിപർ C Krishnan, justice Ayyakutty എന്നിവരാണ് ആദ്യം രംഗത്ത് വന്നത്. ബുദ്ധമതം സ്വീകരിക്കുക എന്നതായിരുന്നു അവർ മുന്നോട്ട് വെച്ച വാദം. ഏവരും ക്രിസ്തുമതം സ്വീകരിക്കാൻ തയ്യാറായാൽ താനുണ്ട് മുമ്പിൽ എന്നായിരുന്നു CV Kunhiraman. ഹിന്ദുമതത്തെ എല്ലാവർക്കും സ്വീകാര്യമായ വിധത്തിൽ പരിഷ്കരിച്ചാൽ മതിയെന്നായി TK മാധവന്റെ വാദം. മൂന്ന് കൂട്ടരും വാദവും പ്രതിവാദവും ലേഖനമെഴുത്തും മുറയ്ക്ക് നടത്തി. സമുദായങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പവും കൂടി. ഗുരുസ്വാമി മടങ്ങി വന്നിട്ടല്ലാതെ ആരും ഒരു തീരുമാനത്തിലേക്കും എടുത്തു ചാടരുതെന്ന് കുമാരനാശാൻ അഭ്യർത്ഥിച്ചു കൊണ്ടിരുന്നു. ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരായ സ്വാമി ഭക്തരും ഭഗവാൻ എത്രയും വേഗം മടങ്ങി വരാനായി പ്രാർത്ഥനാ യജ്ഞങ്ങൾ ആരംഭിച്ചു. അതിന് വേഗം ഫലം കണ്ടു. സ്വാമി മടങ്ങി വരുന്നതായി ശിഷ്യരുടെ സന്ദേശമെത്തി. തങ്ങളുടെ വാദത്തിന് സ്വാമിയിൽ നിന്ന് പിൻബലം നേടിയെടുക്കുക എന്ന ലക്ഷ്യവുമായി മൂന്ന് വാദക്കാരും ആലോചന തകൃതിയാക്കി. ആ സമയത്താണ് TK മാധവന്റെ വക ഒരു സന്ദേശം കോട്ടുകോയിക്കൽ വേലായുധന് ലഭിക്കുന്നത്.
സ്വാമി തൃപ്പാദങ്ങൾ മദ്രാസിൽ നിന്ന് ആലുവയിൽ വരുന്നുണ്ട്. സഹോദരൻ അയ്യപ്പനും അവിടെ വരാതിരിക്കില്ല. അവർ തമ്മിൽ മതപരിവർത്തന കാര്യം സംഭാഷണ വിഷയമാകും. വേലായുധൻ അത് ശ്രദ്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കി പത്രത്തിന് അയക്കണം. മദ്രാസിൽ നിന്ന് ആലുവയിലെത്തിയ സ്വാമിയിൽ നിന്ന് തൻ്റെ മതം മാറ്റവാദത്തിനെ പിന്തുണ തേടി സഹോദരൻ അയ്യപ്പൻ എത്തി. അവരുടെ സംഭാഷണം എഴുതിയെടുക്കാൻ വേലായുധൻ മാസ്റ്റർ. വിവിധ മതങ്ങളിൽ നിന്നുകൊണ്ട് കലഹിച്ചിരുന്ന ലോക ജനതയുടെ മതാവബോധത്തിനെ കൃത്യമായ ദിശാബോധം അരുളിക്കൊണ്ട് ആ സംഭാഷണത്തിൽ ഗുരുദേവൻ തൻ്റെ പ്രശസ്തമായ സന്ദേശം വിളംബരം ചെയ്തു. മതം ഏതായാലും മനുഷ്യൻ നന്നാവുക എന്നതാണ് ശരിയായ മാർഗം. TK Madhavan ദേശാഭിമാനിയിലും CV Kerala കൗമുദിയിലും ഗുരുവിൻ്റെ ഈ ദിവ്യ സന്ദേശമടങ്ങിയ അഭിമുഖം പ്രസിദ്ധീകരിച്ചു. അതോടെ ദീർഘകാലം നീണ്ടുനിന്ന മതം മാറ്റവാദം അവസാനിച്ചു. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായുള്ള പ്രത്യക്ഷ സമരങ്ങൾക്ക് തുടക്കമിടുകയും ചെയ്തു. ഗുരുസ്വാമിയുടെ അഭാവത്തിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യരുടെ ഉള്ളിൽ ഉണ്ടായ ആശയക്കുഴപ്പങ്ങളും പല മതവാദവും ഗുരു തിരിച്ചെത്തിയപ്പോൾ ശരിയായ ദിശാബോധം നേടുകയായിരുന്നു. മനുഷ്യൻ എത്രത്തോളം വിദ്യാസമ്പന്നനും ബുദ്ധിയും ചിന്താശക്തിയുള്ളവനുമായിരുന്നാൽ പോലും ഉള്ളിൽ നിന്ന് ഈശ്വരൻ അകന്നു നിന്നാൽ ചിന്ത വഴിവിട്ട് മതിഭ്രമവും ആശയക്കുഴപ്പവും വർദ്ധിക്കുമെന്നാണ് ഈ ചരിത്ര ഭാഗത്തിലേക്ക് ശ്രദ്ധയാകർഷിച്ചുകൊണ്ട് ഗുരു അരുളുന്ന അനുഭവ പാഠം. ആശയക്കുഴപ്പം പിടിമുറുക്കുമ്പോൾ ഉള്ളിലെ ഈശ്വര സാന്നിധ്യം പ്രാർത്ഥനയിലൂടെ തിരിച്ചു കൊണ്ടുവരികയാണ് വേണ്ടത്. ഈശ്വരൻ ഉള്ളിൽ വിളങ്ങുമ്പോൾ ബുദ്ധിക്ക് തെളിമയുണ്ടാകും, കർമ്മം ശുദ്ധമാകും. മനുഷ്യൻ ആത്യന്തികമായി ഒരു നല്ല മനസ്സിന് ഉടമയായിരുന്നാൽ അവൻ വിശ്വസിക്കുന്ന മതവും രാഷ്ട്രീയവുമെല്ലാം അപരനും ഗുണമുണ്ടാക്കും. ഉള്ളിൽ മനുഷ്യത്വം ഉണ്ടെങ്കിൽ അവിടെ ഈശ്വരൻ ഉണ്ട് എന്നാണ് അർത്ഥം. യുദ്ധമുണ്ടാകുന്നത് മനുഷ്യരുടെ അഹങ്കൃതികൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോഴാണ്. താനാണ് കൂടുതൽ ശരിയെന്നും തൻ്റെ വിശ്വാസവും നിലപാടുമാണ് ശ്രേഷ്ഠമെന്നും തോന്നിപ്പിക്കുന്നത് നമ്മുടെ അഹങ്കൃതിയാണ്. അഹങ്കൃതിയെ ദൂരീകരിക്കുന്ന ശക്തിയാണ് ഈശ്വരൻ. എവിടെയാണ് ഈശ്വരൻ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ നീ എവിടെയാണോ ഞാൻ എന്ന അഹങ്കാരം വച്ചിരിക്കുന്നത് അവിടെയാണ് ഈശ്വരൻ ഇരിക്കേണ്ടത് എന്നാണ് ഉത്തരം. അഹന്തയെ മാറ്റിയിട്ട് ഈശ്വരന് ഇരിക്കാൻ സ്ഥലം കൊടുക്കുക. ഈശ്വരന് ഇരിപ്പിടം കൊടുത്താൽ നമുക്കും കിട്ടും ജീവിതത്തിൽ നല്ല ഇരിപ്പിടം. ഗുരുവോ.